5 വർഷങ്ങൾ കൊണ്ട് 50 വർഷത്തെ വികസനം രാജ്യത്തിന് സമ്മാനിച്ച ബൂസ്റ്റർ മിസൈലായിരുന്നു രാജീവ് ഗാന്ധി എന്ന് എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച സദ്ഭാവനാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയെ സ്വപ്നം കാണുകയും ആ ലക്ഷ്യത്തിലേക്കെത്താൻ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത ധിഷണശാലിയായ ഭരണാധികാരിയായിരുന്നു രാജീവ് ഗാന്ധിയെന്നും അദ്ദേഹം പറഞ്ഞു.
21-ാം നൂറ്റാണ്ടിലേക്ക് ഇന്ത്യയെ നയിക്കുന്നതിൻ്റെ ചാലകശക്തിയായി പ്രവർത്തിച്ച ശ്രീ രാജീവ് ഗാന്ധിയുടെ 81-ാമത് ജന്മദിനം രാജ്യമെമ്പാടും സദ്ഭാവന ദിനമായി ആചരിക്കുകയാണ്. സദ്ഭാവനയ്ക്കൊരു സന്ദേശമുണ്ട്. അത് സാഹോദര്യത്വത്തിൻ്റെയും സമത്വത്തിൻ്റെയും സന്ദേശമാണ്. ഭിന്നിപ്പിനും വെറുപ്പിനും അതീതമായി എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഒരു കാലത്തെ പറ്റിയുള്ള സങ്കല്പങ്ങളാണ് സദ്ഭാവനാ ദിനത്തിൽ രാജ്യത്തിന് നൽകുന്നത്. ഈ വാക്ക് തന്നെ ആദ്യമായി ഉപയോഗിച്ചത് രാജീവ് ഗാന്ധിയാണ്. ഈ രാജീവ് ഗാന്ധി
ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയാണ് അനുസ്മരണ ചടങ്ങുകൾ ആരംഭിച്ചത്. ചടങ്ങിൽ വെച്ച് രാജീവ് ഗാന്ധി രക്തദാന സേനയുടെ ഉദ്ഘാടനവും നടന്നു. തുടർന്ന് പ്രവർത്തകർ രക്തദാനം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ഹോസ്പിറ്റൽ പിആർഒ കിരൺ ജോർജ്, ജോമോൻ തെക്കേൽ, ഷാജി വെള്ളമാക്കൽ, ബിജു വെളുത്തേടത്ത്, ജോസ് ആനക്കല്ലിൽ, ബിജു പൊന്നോലി, ഷിബു പുത്തൻപുരയ്ക്കൽ, ഷാജൻ എബ്രഹാം, ജിജി ചേലക്കാട്ട്, ബിജു കൈപ്പൻ, റിജോ കുഴിപ്പള്ളിൽ, ജോപോൾ വലിയ പുരയിടം തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Kattappana.